ദേ ഇന്നത്തെ വീഡിയോ നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് ഒരു എം ടി ബി ആണ് കേട്ടോ. എം ടി ബിയിൽ Toronto Niagra എന്നാണ് ഈ ഒരു മോഡലിന്റെ പേര്. അപ്പോൾ ആദ്യമേ പറയുകയാണെങ്കിൽ മൂന്ന് കളറിൽ അവൈലബിൾ ആണ് ഇത്. വില വരുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ടൊറന്റോയും ഷിമാനോയുടെയും ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ ഈ ഒരു സൈക്കിൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതെ, ഡബിൾ വോൾ അലോയ് റിം കൂടെ നോക്കിയാൽ തന്നെ കാണാം. അതിനകത്ത് വരുന്നത് ട്വന്റി നയൻ ഡയമീറ്ററുള്ള ടയറിൻ ട്യൂബൊക്കെയാണ്. ട്വന്റി നയൻ ആണ് ഇതിന്റെ ഒരു വീൽ സൈസ്. ഇതേ ലോഗന്റെ ഡിസ്ക് ബ്രേക്ക് റോട്ടറും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. അതുപോലെ തന്നെ എയ്റ്റി എം എം ആണ് കേട്ടോ ഈ ഒരു ഫോർക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ലോഗോ ഉണ്ടോ, നല്ല മനോഹരമായിട്ട് ഉള്ള പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതേ സെവൻ സ്പീഡ് ഷിമാനോയുടെ ഷിഫ്റ്റേഴ്സ് ആണ് വരുന്നത്. ഇപ്പൊ ഈ ഒരു ബൈക്ക് ട്വന്റി വൺ സ്പീഡാണ്. ഫ്രണ്ടിൽ ത്രീയും ബാക്കിൽ സെവൻ സ്പീഡ് ഫ്രീ വീലും. പിന്നെ ഇതേ ഇതിന്റെ ഒരു ഗ്രാഫിക്സ് വർക്കും കാര്യങ്ങളൊക്കെ നയാഗ്ര എന്നത് ഇവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉണ്ട് ഈ സ്റ്റെമ്മ് വരുന്നത് അലോയി ആണ് ട്ടോ. ഈ ടൊറന്റോയുടെ തന്നെയാണ് ഈ സ്റ്റെമ്മ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഹാൻഡിൽ ബാർ വരുന്നത് സ്റ്റീലാണ്, പക്ഷേ ഈ ഫ്രെയിം വരുന്നത് കാർബൺ സ്റ്റീലാണ് കേട്ടോ. ഈ സാഡിൽ കണ്ടോ, ഇതൊരു ടൊറന്റോയുടെ തന്നെ അവരുടെ ഒരു മാനുഫാക്ചറിങ് ആണ്. ഒരു പ്രീമിയം ഒരു എക്സ്ട്രാ ക്വാളിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് ഡിറൈലറിലേക്ക് വന്നു കഴിഞ്ഞാൽ ടൂർണിയാണ്. പുറകിൽ വരുന്നത് സെവൻ സ്പീഡ് ആൾട്ടസ്, ഷിമാനോ ആൾട്ടസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ചെയിൻ കൊടുത്തിരിക്കുന്നത് ടൊറന്റോയുടെ തന്നെയാണ് കേട്ടോ. പിന്നെ ക്രാങ്ക് വരുന്നത് ട്വൻറ്റി ഫോറ്, തേർട്ടി ഫോറ്, അതുപോലെ തന്നെ ഫോർട്ടി ടു, ആ ഒരു റേഷ്യോയിലാണ് ക്രാങ്ക് വരുന്നത്. ഈ പെഡൽ വരെ ടൊറന്റോയുടെ അവരുടെ ഓൺ പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ബിൽറ്റ് ക്വാളിറ്റി ഉള്ള സൈക്കിളാണ്. ഈ ഒരു സെവൻറ്റീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഇത് വർത്താണ്. പിന്നെ അതുപോലെ തന്നെ ഇന്റേണൽ കേബിൾ റൂട്ടിംഗ് ഒക്കെയാണ് ഇതിൽ വരുന്നത്. അതുപോലെ ഫ്രെയിം സൈസ് വരുന്നത് എയ്റ്റീൻ പോയിന്റ് ഫൈവ് ആണ് കേട്ടോ. എയ്റ്റീൻ പോയിന്റ് ഫൈവ് ആണ് ഇതിന്റെ ഫ്രെയിം സൈസ് വരുന്നത്. അപ്പോൾ ഒരു ഫൈവ് പോയിന്റ് ടു മുതൽ ഒരു സിക്സ് പോയിന്റ് ടു വരെ ഇടയിലുള്ള ആളുകൾക്ക് യഥേഷ്ടം യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ സീറ്റ് പോസ്റ്റിൽ ക്വിക്ക് റിലീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബാക്കിൽ ക്വിക്ക് റിലീസ് വരുന്നില്ല കേട്ടോ, ഫ്രണ്ടിലാണ് ക്വിക്ക് റിലീസ് വരുന്നത്. പിന്നെ മൊത്തത്തിൽ ചിന്തിക്കുമ്പോൾ ഒരു entry level M T B നോക്കുന്നവർക്ക് പറ്റിയൊരു മോഡൽ തന്നെയാണ്. ഇതിന്റെ കളറ് കോമ്പിനേഷൻ തന്നെ ഒരു പ്രത്യേകതയാണ് കാണാൻ വേണ്ടി. അപ്പോൾ എന്തായാലും സംഭവം കിടുവാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് റിവ്യൂ ചെയ്യുന്നത് എറണാകുളത്ത് ഷിപ്പ് യാർഡിനോടുള്ള മനോജ് സൈക്കിൾ എംപോറിയത്തിലാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കുറച്ച് ബൈസിക്കിൾ റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ thank you.